ഭാരതപ്പുഴയുടെ കുളിർക്കാറ്റേറ്റ് പുരാതനമായ വള്ളുവനാടിന്റെ ഹൃദയഭാഗത്ത് കാലത്തെ അതിജീവിച്ചു നിൽക്കുന്ന ഒരു മഹാശില്പമുണ്ട്, ഓങ്ങല്ലൂർ തളിയിൽ ശിവക്ഷേത്രം. പച്ചപ്പട്ടുടുത്ത പാടങ്ങൾക്കും ഈന്തപ്പനക്കൂട്ടങ്ങൾക്കും നടുവിൽ ചെമ്മണ്ണിന്റെ ഗന്ധമുള്ള വായുവിൽ ശംഖനാദമുയരുമ്പോൾ അവിടെ ഇതൾ വിരിയുന്നത് ആയിരം വർഷത്തെ ചരിത്രമാണ്. കേവലമൊരു ആരാധനാലയം എന്നതിലുപരി കേരളീയ വാസ്തുവിദ്യയുടെയും ശില്പകലയുടെയും ഉത്തുംഗ ശൃംഗമായി ഈ ക്ഷേത്രം ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. വെട്ടുകല്ലിൽ ഇത്രയും സൂക്ഷ്മമായ കൊത്തുപണികൾ നിർവഹിക്കപ്പെട്ടിട്ടുള്ള മറ്റൊരു ക്ഷേത്രം കേരളത്തിൽ വിരളമാണ്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് മഞ്ഞുളങ്ങൽ എന്ന ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ആത്മീയതയുടെയും നിശബ്ദതയുടെയും ഒരു പുതപ്പ് നിങ്ങളെ പൊതിയുന്നു. ക്ഷേത്രമുറ്റത്തെത്തുമ്പോൾ ആദ്യം കണ്ണിലുടക്കുന്നത് സൂര്യപ്രകാശത്തിൽ സ്വർണ്ണനിറം കലർന്ന ചുവപ്പായി ജ്വലിച്ചു നിൽക്കുന്ന ക്ഷേത്രത്തിന്റെ വെട്ടുകൽ ഭിത്തികളാണ്. സൂര്യാസ്തമയ സമയത്ത് വെയിൽ ചായുമ്പോൾ ഈ ശില്പങ്ങൾക്കുണ്ടാവുന്ന ഭാവമാറ്റം ഒരു ദൃശ്യവിരുന്നാണ്. ഓരോ ശില്പവും വെളിച്ചത്തിന്റെയും നിഴലിന്റെയും കളിയിൽ ജീവൻ വെക്കുന്നത് പോലെ തോന്നും. വാതിലുകളിൽ കൊത്തിവെച്ചിട്ടുള്ള ലതാദികളും ദേവരൂപങ്ങളും നൂറ്റാണ്ടുകളുടെ കഥകൾ മന്ത്രിക്കുന്നു. കാറ്റിലൊഴുകിവരുന്ന ചന്ദനത്തിരിയുടെയും നെയ്വിളക്കിന്റെയും സുഗന്ധം പഴക്കം ചെന്ന തേക്കുമരത്തിന്റെ ഗന്ധവുമായി കലരുമ്പോൾ അത് നമ്മെ ഭൂതകാലത്തിന്റെ ഏതോ നിഗൂഢമായ ഇടവഴികളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഭക്തരുടെ പാദസ്പർശമേറ്റ മിനുസമാർന്ന കരിങ്കൽപ്പാളികളും വെട്ടുകല്ലിൽ തീർത്ത വിസ്മയങ്ങളും ഇവിടെ ഒരു അപൂർവ സംഗമം തീർക്കുന്നു. കേരളത്തിലെ പ്രശസ്തമായ പതിനെട്ടര തളികളിൽ ഒന്നായാണ് ഓങ്ങല്ലൂർ തളി ശിവക്ഷേത്രം അറിയപ്പെടുന്നത്. മഹോദയപുരത്തെ പെരുമാൾ ഭരണകാലത്തോ അതിനു മുമ്പോ ഈ ക്ഷേത്രം നിലനിന്നിരുന്നു എന്ന് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു.
ശിവഭഗവാനാണ് പ്രാധാന്യമുള്ളത്. പിന്നെ പതിനെട്ടര തളിയിൽപ്പെട്ട അമ്പലമാണ്. വഴിപാടുകൾ പ്രത്യേകിച്ച് നൂറ്റെട്ട് കുടം ധാര, പിന്നെ ഗണപതി ഭഗവാൻ അപ്പം മോഡലുണ്ട്. പിന്നെ വിശേഷാൽ പരിപാടികൾ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് വായന നടക്കാറുണ്ട്, സപ്താഹ വായന. പിന്നെ ശിവരാത്രി, പിന്നെ അപ്പുറത്തെ അഷ്ടമി, മറ്റേ ഉള്ളിൽ അഷ്ടമിത്തേവരും ഗണപതി, ദക്ഷിണാമൂർത്തിയുണ്ട്. അഷ്ടമിത്തേവർ പുറത്താണ്. അയ്യപ്പൻ്റെ പുറത്ത് വേറെ ഇതുണ്ട്. പിന്നെ മണ്ഡലകാലായ വിശേഷാൽ വഴിപാടുകൾ വേറെ, നിറമാല, ചുറ്റുവിളക്ക് അയ്യപ്പന്.
ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പ്രാദേശികമായി നിലനിൽക്കുന്ന ഒരു കഥയുണ്ട്. പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ വാസ്തുവിദ്യാപരമായ തെളിവുകൾ സൂചിപ്പിക്കുന്നത് ഇത് ഒമ്പതാം നൂറ്റാണ്ടിനും പന്ത്രണ്ടാം നൂറ്റാണ്ടിനും ഇടയിൽ നിർമ്മിക്കപ്പെട്ടതാണെന്നാണ്. വള്ളുവനാട്ടിലെ പ്രഭുക്കന്മാരും നമ്പൂതിരി കുടുംബങ്ങളും ഈ ക്ഷേത്രത്തിന്റെ സംരക്ഷണത്തിൽ വലിയ പങ്ക് വഹിച്ചിരുന്നു. ആദ്യകാലത്ത് ആറ് പ്രമുഖ നമ്പൂതിരി കുടുംബങ്ങളുടെ വകയായിരുന്നു ഈ ക്ഷേത്രം. അക്കാലത്ത് ഇതൊരു പ്രധാന ഭരണ സാംസ്കാരിക കേന്ദ്രം കൂടിയായിരുന്നു. തളി എന്ന വാക്കിനർത്ഥം തന്നെ ഭരണനിർവഹണ കേന്ദ്രമെന്നാണ്. പിൽക്കാലത്ത് സാമൂതിരിയുടെ പടയോട്ടങ്ങളും ടിപ്പു സുൽത്താന്റെ അധിനിവേശങ്ങളും മലബാറിന്റെ ചരിത്രത്തെ ഉലച്ചപ്പോഴും ഈ ശിലാക്ഷേത്രം അചഞ്ചലമായി നിലകൊണ്ടു. ഓരോ കല്ലിലും കൊത്തിവെച്ചിരിക്കുന്നത് കേവലം കലയല്ല, മറിച്ച് ഒരു ജനതയുടെ അതിജീവനത്തിന്റെ ചരിത്രം കൂടിയാണ്. ഓങ്ങല്ലൂർ തളി ക്ഷേത്രത്തിന്റെ ഘടനയും രൂപകൽപ്പനയും പുരാതന വാസ്തുവിദ്യയുടെയും എഞ്ചിനീയറിംഗ് മികവിന്റെയും ഉത്തമ ഉദാഹരണമാണ്. പ്രധാനമായും രണ്ട് നിലകളുള്ള ദ്വിതല ശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ ചതുരാകൃതിയിലുള്ള ശ്രീകോവിൽ പരമ്പരാഗതമായ തനിമ നിലനിർത്തുന്നതോടൊപ്പം തന്നെ അധിഷ്ഠാനം മുതൽ മേൽക്കൂര വരെയുള്ള ഓരോ ഭാഗവും അതീവ കൃത്യതയാർന്ന ഗണിതശാസ്ത്ര അളവുകളിലാണ് ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ അടിത്തറ അഥവാ അധിഷ്ഠാനത്തിൽ കാണുന്ന കുമുദം, ജഗതി തുടങ്ങിയ രൂപങ്ങൾ ദക്ഷിണേന്ത്യൻ വാസ്തുവിദ്യയ്ക്ക് ഈ നിർമ്മിതിയിലുള്ള സ്വാധീനം വ്യക്തമായി സൂചിപ്പിക്കുന്നു. ക്ഷേത്രത്തിന്റെ ഏറ്റവും ആകർഷകമായ ഘടകം അതിലെ സമാനതകളില്ലാത്ത ശില്പചാരുതയാണ്. കഠിനവും എന്നാൽ സുഷിരങ്ങളുള്ളതുമായ വെട്ടുകല്ലിൽ ലതകൾ, പുഷ്പങ്ങൾ, വിവിധ മൃഗരൂപങ്ങൾ എന്നിവ ഇത്രയും സൂക്ഷ്മതയോടെ കൊത്തിയെടുത്തത് ആധുനിക എഞ്ചിനീയർമാരെ പോലും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. സാധാരണഗതിയിൽ കൊത്തുപണികൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന വെട്ടുകല്ലിന്റെ സ്വഭാവത്തെ പോലും മറികടന്ന് ആ പരിമിതിയെ അതിമനോഹരമായ കലയാക്കി മാറ്റാൻ ഓങ്ങല്ലൂരിലെ ശില്പികൾക്ക് സാധിച്ചു എന്നത് അവരുടെ വൈദഗ്ധ്യത്തിന്റെ തെളിവാണ്. ക്ഷേത്രത്തിന്റെ പുറംഭിത്തികളിൽ കൊത്തിവെച്ചിട്ടുള്ള ശില്പങ്ങൾ വെറും കല്ലുകളല്ല, മറിച്ച് പുരാണകഥകൾ വിളിച്ചു പറയുന്ന ഒരു തുറന്ന പുസ്തകം പോലെയാണ്. ഓരോ ശില്പവും പുരാണങ്ങളിലെ സന്ദർഭങ്ങളെ ശിലകളിൽ പുനർജനിപ്പിക്കുന്നു. ജ്ഞാനത്തിന്റെ പ്രതീകമായ ദക്ഷിണാമൂർത്തി ശാന്തവും ഗാംഭീര്യവുമുള്ള ഭാവത്തിൽ ഭക്തർക്ക് അറിവ് പകർന്നു നൽകുമ്പോൾ, മറുഭാഗത്ത് നടരാജരൂപത്തിൽ നൃത്തം ചെയ്യുന്ന ശിവന്റെ വിവിധ ഭാവങ്ങൾ പ്രപഞ്ചത്തിന്റെ ചലനാത്മകതയെ സൂചിപ്പിക്കുന്നു. ഇവയ്ക്ക് പുറമെ വെട്ടുകല്ലിൽ അതീവ കൃത്യതയോടെ കൊത്തിയിട്ടുള്ള വ്യാളിമുഖങ്ങൾ, ഗജരൂപങ്ങൾ, സങ്കീർണമായ വള്ളിക്കുടിലുകൾ എന്നിവ വെറും അലങ്കാരങ്ങൾ മാത്രമല്ല, അവ പ്രപഞ്ചത്തിന്റെ ചൈതന്യത്തെയും ഭൂമിയിലെ സകല ജീവജാലങ്ങളും തമ്മിലുള്ള അവിഭാജ്യമായ ബന്ധത്തെയും ദ്യോതിപ്പിക്കുന്ന പ്രതീകങ്ങളാണ്. ഓരോ സൂക്ഷ്മരൂപവും ചിഹ്നവിദ്യയുടെ ആഴമേറിയ പൊരുളുകൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കലാരൂപങ്ങളാണ്.
ഭിത്തികളിലെ ഈ ശില്പങ്ങൾ നോക്കി നിൽക്കുമ്പോൾ വെളിച്ചം മാറുന്നതിനനുസരിച്ച് അവയ്ക്ക് ഭാവവ്യത്യാസം വരുന്നതായി തോന്നും. ഉച്ചവെയിലിൽ തിളങ്ങുന്ന ഈ രൂപങ്ങൾ സന്ധ്യാസമയത്ത് ഒരു നിഗൂഢമായ സൗന്ദര്യം കൈവരിക്കുന്നു. ക്ഷേത്രത്തിന്റെ ഹൃദയഭാഗമായ ശ്രീകോവിലിനുള്ളിൽ കിഴക്കോട്ട് ദർശനമായി മഹാദേവൻ വാഴുന്നു. ഇവിടുത്തെ ശിവലിംഗം അതിന്റെ വലിപ്പം കൊണ്ടും ചൈതന്യം കൊണ്ടും ശ്രദ്ധേയമാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയുടെ മൂർത്തിമദ്ഭാവമായാണ് ഓങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പരമശിവനെ ആരാധിച്ചു വരുന്നത്. ഈ വിശുദ്ധ സങ്കല്പം ഭക്തർക്ക് പാപമുക്തിയും ആന്തരിക സമാധാനവും നൽകുന്നു എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ അതികായമായ ശിവലിംഗത്തിന്റെ വലുപ്പവും ഘടനയും ഈ ആരാധനാലയത്തിന്റെ പുരാതന പ്രതാപത്തെയും ഇന്നും നിലനിൽക്കുന്ന ദൈവിക ചൈതന്യത്തെയും വിളിച്ചോതുന്നു. ശ്രീകോവിലിന്റെ നിഗൂഢമായ ഇരുട്ടിൽ നെയ്വിളക്കിന്റെ വെളിച്ചത്തിൽ തെളിയുന്ന ശിവരൂപം ദർശിക്കുന്നത് ഭക്തരിൽ വിവരിക്കാനാകാത്ത ആത്മീയ അനുഭൂതിയാണ് പകരുന്നത്.
സപ്താഹം പിന്നെ അതായത് ഇതുമാതിരി തിരുവാതിര മഹോത്സവത്തിനനുസരിച്ച് സപ്താഹം. പിന്നെ വിഷ്ണുവിൻ്റെ അവിടെ എല്ലാ മുപ്പട്ടി അഭീഷ്ടസിദ്ധി പൂജ എന്ന് പറഞ്ഞ പൂജയുണ്ട്. എല്ലാ മുപ്പട്ടി വ്യാഴാഴ്ച അത് പത്ത് പതിമൂന്ന് കൊല്ലമായിട്ട് നടത്തിപ്പെടുന്നതാണ്. പിന്നെ അയ്യപ്പൻ്റെ അവിടെ പിന്നെ മണ്ഡലകാലമായ നാൽപ്പത്തൊന്ന് ദിവസം പൂജയുണ്ട്, വിശേഷ പരിപാടിയായിട്ട്.
പ്രധാന പ്രതിഷ്ഠയ്ക്കൊപ്പം തന്നെ വലിയ പ്രാധാന്യത്തോടെ ഉപദേവതകളെയും ഇവിടെ കുടിയിരുത്തിയിട്ടുണ്ട്. വിഘ്നങ്ങൾ നീക്കുന്ന ഗണപതി ഭഗവാൻ, ജ്ഞാനത്തിന്റെ പരമഗുരുവായ ദക്ഷിണാമൂർത്തി, സത്യത്തിന്റെയും നീതിയുടെയും കാവൽക്കാരനായ ധർമ്മശാസ്താവ് എന്നിവർ ഭക്തർക്ക് രക്ഷാകവചമായി ഇവിടെ ശോഭിക്കുന്നു. ശില്പഭംഗിയാലും ചൈതന്യത്താലും സമ്പന്നമായ ഈ പുണ്യകേന്ദ്രം ഭക്തിയുടെയും ശാന്തിയുടെയും ഒരു അപൂർവ സംഗമ സ്ഥാനമാണ്. ഓങ്ങല്ലൂർ തളിയുടെ സാമൂഹിക ജീവിതം അതിന്റെ ആചാരങ്ങളുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിത്യേനയുള്ള പൂജകളും വാദ്യഘോഷങ്ങളും ഈ ഗ്രാമത്തിന്റെ താളമാണ്. ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ആഘോഷം ശിവരാത്രിയാണ്. അന്ധകാരത്തിന്മേൽ അറിവിന്റെ വിജയത്തെ സൂചിപ്പിക്കുന്ന ഈ ദിനത്തിൽ ആയിരക്കണക്കിന് ഭക്തർ ക്ഷേത്രത്തിൽ ഒത്തുകൂടുന്നു. രാത്രി മുഴുവൻ ഉറക്കമിളച്ചുപവസിക്കുന്ന ഭക്തർ ഓം നമഃശിവായ മന്ത്രങ്ങളാൽ ക്ഷേത്രാങ്കണത്തെ മുഖരിതമാക്കുന്നു. അന്നേ ദിവസം ഭഗവാന് സമർപ്പിക്കുന്ന വിശേഷാൽ നിവേദ്യങ്ങളും പഴവർഗ്ഗങ്ങളും ഭക്തർക്ക് പ്രസാദമായി നൽകുന്നു. കൂടാതെ മണ്ഡലകാലത്ത് അയ്യപ്പൻ വിളക്കും കർക്കടക മാസത്തിലെ പ്രത്യേക പൂജകളും ഈ ക്ഷേത്രത്തിന്റെ ആത്മീയ അന്തരീക്ഷം സജീവമായി നിലനിർത്തുന്നു. പഴയകാലത്ത് ഈ ക്ഷേത്രം വള്ളുവനാട്ടിലെ ഒരു പ്രധാന സാംസ്കാരിക കേന്ദ്രമായിരുന്നു. കലാപഠനങ്ങളും ചർച്ചകളും ഇവിടെ നടന്നിരുന്നു. നമ്പൂതിരി ഇല്ലങ്ങളുടെ നേതൃത്വത്തിൽ നടന്നുവന്ന ഭരണ സംവിധാനം പ്രദേശത്തെ കാർഷിക വൃത്തിയെയും വിദ്യാഭ്യാസത്തെയും സ്വാധീനിച്ചിരുന്നു. ഇന്നും പ്രദേശത്തെ ജനങ്ങളുടെ ഒത്തുചേരലിന്റെ കേന്ദ്രമാണിത്. ജാതിമതഭേദമന്യേ ആളുകൾ ക്ഷേത്രത്തിന്റെ ചരിത്രപരമായ മൂല്യത്തെ ബഹുമാനിക്കുന്നു. ക്ഷേത്രകുളവും പരിസരത്തെ ആൽമരങ്ങളും ഇവിടുത്തെ പരിസ്ഥിതിയുടെ ശ്വാസകോശങ്ങളായി പ്രവർത്തിക്കുന്നു.
ഓങ്ങല്ലൂർ ക്ഷേത്രത്തെക്കുറിച്ച് പറയപ്പെടുമ്പോൾ ഇവിടുത്തെ ശില്പങ്ങളിലെ ജ്യോതിശാസ്ത്രപരമായ കൃത്യത എടുത്തു പറയേണ്ടതാണ്. ക്ഷേത്രത്തിന്റെ നിർമ്മാണം സൂര്യപ്രകാശത്തിന്റെ സഞ്ചാരപഥവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് കരുതപ്പെടുന്നു. ചില പ്രത്യേക ദിവസങ്ങളിൽ സൂര്യരശ്മികൾ പ്രതിഷ്ഠയെ സ്പർശിക്കുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഇവിടെയുണ്ടെന്ന് പറയപ്പെടുന്നു. കൂടാതെ വെട്ടുകല്ലിൽ നിർമ്മിച്ച ഈ ക്ഷേത്രത്തിന്റെ ഉൾഭാഗം വേനൽക്കാലത്തും വളരെ തണുപ്പുള്ളതായിരിക്കും. കല്ലുകൾക്കിടയിലുള്ള വായുസഞ്ചാരവും നിർമ്മാണശൈലിയുമാണ് ഇതിന് കാരണം. ക്ഷേത്രത്തിന്റെ ശബ്ദ സംവിധാനവും ശ്രദ്ധേയമാണ്. വലിയ ശബ്ദങ്ങൾ ഉണ്ടാകാതെ തന്നെ മന്ത്രോച്ചാരണങ്ങൾ ക്ഷേത്രത്തിന്റെ എല്ലാ കോണുകളിലും വ്യക്തമായി കേൾക്കാൻ സാധിക്കും. കാലപ്പഴക്കം കൊണ്ട് തകർച്ചയുടെ വക്കിലായിരുന്ന ഈ പൈതൃക സമ്പത്തിപ്പോൾ ഒരു പുതിയ ഉണർവിലാണ്. ഭാരത സർക്കാരിന്റെ സാംസ്കാരിക മന്ത്രാലയം ഈ ക്ഷേത്രത്തെ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി പ്രഖ്യാപിച്ചത് ഒരു വലിയ നാഴികക്കല്ലാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഇടപെടലോടെ ക്ഷേത്രത്തിന്റെ സംരക്ഷണത്തിലും വികസനത്തിലും പുതിയൊരു അധ്യായം കുറിക്കപ്പെട്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ പുരാതന സ്മാരകങ്ങളും പുരാവസ്തു സൈറ്റുകളും അവശിഷ്ടങ്ങളും സംബന്ധിച്ച നിയമപ്രകാരമാണ് ഈ ക്ഷേത്രത്തിന്റെ ചുമതല എ എസ് ഐ ഏറ്റെടുത്തിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ചരിത്രപരമായ മൂല്യവും നിർമ്മാണ വൈദഗ്ധ്യവും ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടാൻ ഈ നടപടി വലിയ തോതിൽ സഹായിക്കും. ശില്പങ്ങളുടെയും നിർമ്മിതികളുടെയും തനിമ ഒട്ടും ചോർന്നു പോകാതെ അവയെ ശാസ്ത്രീയമായി സംരക്ഷിക്കുന്നതിനൊപ്പം ക്ഷേത്ര പരിസരം കൂടുതൽ സൗകര്യങ്ങളോടെ വികസിപ്പിക്കാനും വിപുലമായ പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. പൈതൃക ടൂറിസത്തിന് വലിയ സാധ്യതകളുള്ള ഈ ക്ഷേത്രം വരും ദിവസങ്ങളിൽ വിദേശ സഞ്ചാരങ്ങളെ പോലും ആകർഷിക്കുന്ന പ്രധാന കേന്ദ്രമായി മാറും. മലബാർ ദേവസ്വം ബോർഡും പ്രാദേശിക ട്രസ്റ്റി ബോർഡും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുമായി ചേർന്ന് അതീവ ജാഗ്രതയോടെയാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ആത്മീയ ചൈതന്യത്തിന് യാതൊരു ഭംഗവും വരാതെ തന്നെ അതിന്റെ പുരാവസ്തു പ്രാധാന്യം നിലനിർത്തുക എന്നതാണ് ഈ കൂട്ടായ പ്രവർത്തനത്തിന്റെ പ്രധാന ലക്ഷ്യം. ഓങ്ങല്ലൂർ തളി ശിവക്ഷേത്രം കേരളത്തിന്റെ ആത്മാവിന്റെ ഭാഗമാണ്. ശില്പിയുടെ ഉളിയും വിശ്വാസിയുടെ പ്രാർത്ഥനയും ഭരണാധികാരിയുടെ ദീർഘവീക്ഷണവും ഒത്തുചേർന്നപ്പോൾ ഉണ്ടായ ഒരു അത്ഭുതമാണത്. കാലത്തിന്റെ കുത്തൊഴുക്കിൽ പലതും മാഞ്ഞു പോകുമ്പോഴും ഈ വെട്ടുകൽ ശില്പങ്ങൾ നമ്മോട് പറയുന്നത് നമ്മുടെ വേരുകളെക്കുറിച്ചാണ്. ഭക്തർ തങ്ങളുടെ പാപങ്ങൾ കഴുകിക്കളയാനും ആന്തരിക സമാധാനം കണ്ടെത്താനും ഈ നടയിലെത്തുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആ ശില്പി വെട്ടുകല്ലിൽ തീർത്ത ആ സ്പന്ദനം ഇന്നും ഇവിടെയുണ്ട്. അത് കാണാൻ കണ്ണുകൾ മാത്രം പോരാ, ആ ചരിത്രത്തെയും കലയെയും സ്നേഹിക്കുന്ന ഒരു മനസ്സുകൂടി വേണം. വരും തലമുറകൾക്കായി നാം കരുതി വെക്കേണ്ട ഏറ്റവും വലിയ നിധിശേഖരങ്ങളിൽ ഒന്നാണ് ഈ മഹാക്ഷേത്രം.